Hi friends, welcome to Lachus Trial and Error. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൂട്ട് സലാഡാണ്. ആ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫ്രൂട്ട് സലാഡിനുള്ള ഫ്രൂട്ട്സൊക്കെ ഇവിടെ കട്ട് ചെയ്തിരിക്കുന്നത് ഏതൊക്കെ ഫ്രൂട്ട്സാണെന്ന് വെച്ചാൽ മാംഗോ, ഗ്രേപ്സ്, ബനാന, പ്രൊമഗ്രാനൈറ്റ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിക്കണേ. പിന്നെ അതിനാവശ്യമുള്ള പാലും കസ്റ്റാർഡ് പൗഡറും ഇവിടെ എടുത്ത് വെച്ചിക്കണേ. ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 3 കപ്പ് പാലൊഴിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ഇട്ടു. കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ട് കട്ടകളില്ലാതെ നന്നായിട്ട് ഇളക്കി. ആ മിക്സ് സ്റ്റവിൽ വെച്ചിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് തിളപ്പിച്ചെടുത്തു. മിക്സ് കുറുകിയതിന്റെ ശേഷം തണുക്കാൻ മാറ്റിവെച്ചു. ആ തണുത്ത മിക്സിലേക്ക് ഓരോ ഫ്രൂട്ട്സായി ഇട്ടു ഇളക്കി. എല്ലാ ഫ്രൂട്ട്സും കൂടി ഇളക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ഫ്രൂട്ട് സലാഡാണ് ഇത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്തോണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.